ലാലേട്ടന്റെ സ്വന്തം തിരക്കഥയിൽ ഒരു സിനിമ വരികയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ലാലേട്ടൻ ഒരു നോവൽ എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, അതിന്റെ പേര് തർപ്പണം എന്നാണ്. ആ നോവലാണിപ്പോൾ സിനിമയാവുന്നത്. ആ കഥയെ ആസ്പദമാക്കിയാണ് ലാലേട്ടൻ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പിതാവിന്റെ അസ്ഥികൾ ഗംഗയിലൊഴുക്കാൻ വാരണാസിയിലെത്തുന്ന നായകൻ അവിടെ വെച്ച് രാധാകാർമൻ എന്ന വിദേശ സ്ത്രീയെ പരിചയപ്പെടുന്നു. പിന്നീട് നടക്കുന്ന സംഭവങ്ങളുമായാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിൽ ലാലേട്ടന്റെ നായികയായി എത്തുന്നത് ഇസ്രായേൽ സ്വദേശിനിയായ എലീനയാണ്. സ്വപ്നമാളിക എന്നാണ് ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഒരു നടനും സംവിധായകനുമായ ലാലേട്ടൻ തിരക്കഥാകൃത്ത് കൂടിയാവുമ്പോൾ സിനിമയ്ക്ക് പ്രതീക്ഷകൾ ഏറെ ഉയരുകയാണ്. കേൾക്കാൻ ആസ്വാദ്യകരമായ ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് രാജാമണിയും ജയ് കിഷനും ചേർന്നാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിത്രീകരണം നടന്ന ഈ സിനിമയുടെ സംവിധായകൻ അഡ്വക്കേറ്റ് KA ദേവരാജാണ്. 2008-ൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ ആയതുകൊണ്ട് തന്നെ നമുക്ക് പഴയ ലാലേട്ടന്റെ അഭിനയ മുഹൂർത്തങ്ങൾ വീണ്ടും കാണാൻ സാധിക്കും. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമ ഒക്ടോബറിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. സിനിമയിൽ പ്രമുഖ താരനിര തന്നെയുണ്ട്. ഈ സിനിമയിലൂടെ അവരെ വീണ്ടും ഓർക്കുവാനും അവരുടെ അഭിനയം കാണാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരു നീണ്ട ഗ്യാപ്പ് സിനിമ എങ്ങനെ ബാധിക്കാമെന്നത് ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ലാലേട്ടന്റെ തിരക്കഥയിൽ സ്വപ്നമാളിക ഒരനുഭവമായി തീരുമെന്നതും ഉറപ്പാണ്. Zag News, Thiruvananthapuram.